ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലായ പാത്തുമ്മയുടെ ആട് എന്ന നോവലിനെ കുറിച്ചാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രസിദ്ധമായൊരു നോവലാണ് പാത്തുമ്മയുടെ ആട്. 1959-ൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും ഗ്രന്ഥകർത്താവ് നിർദ്ദേശിച്ചിരുന്നു. തന്നെ അലട്ടിയിരുന്ന മാനസിക അസുഖത്തിന് ചികിത്സയും വിശ്രമവുമായി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള തന്റെ കുടുംബ വീട്ടിൽ കഴിയവേ 1954-ലാണ് ബഷീർ ഇതെഴുതുന്നത്. നോവലിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. തലയോലപ്പറമ്പിലെ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് കഥ നടക്കുന്നത്. കഥയിലെ ആട് സഹോദരി പാത്തുമ്മയുടേതാണ്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന ഒരു ബദൽ ശീർഷകത്തോടെയാണ് ബഷീർ നോവൽ ആരംഭിക്കുന്നത്. 1959-ലാണ് നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ പ്രധാന ഒരു കഥാപാത്രമാണ് പാത്തുമ്മ. നമുക്ക് പാത്തുമ്മയെ പരിചയപ്പെടാം. നോവലിലെ പ്രധാന കഥാപാത്രമാണ് പാത്തുമ്മ. പേര് സൂചിപ്പിക്കും പോലെ ഈ പാത്തുമ്മയുടെ ആടിനെ ചുറ്റിപ്പറ്റിയാണ് നോവലിലെ കഥയുടെ കിടപ്പ്. ബഷീറിന്റെ രണ്ട് സഹോദരിമാരിൽ മൂത്തത് പാത്തുമ്മയാണ്. പാത്തുമ്മയ്ക്കും ഭർത്താവ് കൊച്ചുണ്ണിക്കും ഖദീജ എന്നൊരു മകളുണ്ട്. ബഷീറിന്റെ സഹോദരങ്ങളിൽ തറവാട്ടിൽ നിന്ന് മാറി താമസിക്കുന്നത് പാത്തുമ്മ മാത്രമാണ്. എങ്കിലും എല്ലാ ദിവസവും രാവിലെ തന്നെ മകളെയും കൂട്ടി അവർ തറവാട്ടിലെത്തും. അവരുടെ വരവ് ഒരു സ്റ്റൈലിലാണ് എന്നാണ് ബഷീർ പറയുന്നത്. പാത്തുമ്മ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, എന്റെ ആട് പെറട്ടെ, അപ്പോ കാണാം. പാത്തുമ്മയ്ക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നുമില്ല. എങ്കിലും കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സ്ത്രീയാണവർ. പാത്തുമ്മ പറഞ്ഞിരുന്നത് പോലെ ഒരിക്കൽ പാത്തുമ്മയുടെ ആട് പെറ്റു. ആട്ടിൻപാല് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് വീടിന്റെ വാതിൽ നന്നാക്കുന്നതുൾപ്പെടെ പലതും ചെയ്യണമെന്ന് പാത്തുമ്മ വിചാരിച്ചിരുന്നു. പക്ഷേ തന്റെ കുടുംബക്കാർക്ക് വേണ്ടി ആടിന്റെ പാൽ കൈക്കൂലിയായി പാത്തുമ്മയ്ക്ക് ഉപയോഗിക്കേണ്ടി വന്നു. ഒരിക്കൽ ബഷീറിനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. പത്തിരിയും കരൾ വരട്ടിയതും വെച്ച് സൽക്കരിക്കുന്നു. എന്നാൽ പാത്തുമ്മയുടെ മറ്റ് സഹോദരങ്ങളായ അബ്ദുൾ ഖാദറിനും ഹനീഫയ്ക്കും ഇത് സഹിക്കാൻ പറ്റുന്നില്ല. പാത്തുമ്മയുടെ ഭർത്താവ് അവരുടെ കയ്യിൽ നിന്നും കടമായി വാങ്ങിയിരുന്ന പണത്തിന്റെ പേരിൽ ഭർത്താവിനെയും പാത്തുമ്മയെയും മകൾ ഖദീജയെയും ഒന്നും രണ്ടും മൂന്നും പ്രതികളാക്കി കേസ് കൊടുക്കുമെന്നും ആടിനെ ജപ്തി ചെയ്യിക്കുമെന്നും സഹോദരങ്ങൾ ഭീഷണിപ്പെടുത്തി. അങ്ങനെയാണ് പാത്തുമ്മയ്ക്ക് ആട്ടുംപാൽ കൈക്കൂലിയായി ഉപയോഗിക്കേണ്ടി വന്നത്. കൈക്കൂലിയായി നേരെ കിട്ടുന്ന പാലിനു പുറമെ പാത്തുമ്മ അറിയാതെ ആടിന്റെ പാൽ അവർ കറന്നെടുക്കുകയും ചെയ്തിരുന്നു. ബഷീറിന്റെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കർത്തരി പ്രയോഗമോ കർമ്മണി പ്രയോഗമോ ആഖ്യയോ ആഖ്യാതമോ ഒന്നുമില്ലാതെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് ബഷീർ ആ നോവൽ എഴുതിയിരിക്കുന്നത്.
ആ നോവലിൻ്റെ ഏതാനും സവിശേഷതകൾ നമുക്ക് നോക്കാം. 1954 ഏപ്രിൽ 27-ന് എഴുതിത്തീർത്തു. തിരുത്തുകയോ പകർത്തി എഴുതി ഭംഗിയാക്കുകയോ ചെയ്യാതെ എഴുതിയ പടി തന്നെ പ്രസിദ്ധീകരിച്ചു. 1959 മാർച്ച് 1-നാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. നോവലിലെ ആഖ്യാതാവ് ഞാനാണ്. നോവലിൽ പ്രണയമില്ല, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മാത്രം. സ്ത്രീ സമൂഹം നേരിടുന്ന ദുരിതത്തിൻ്റെ ചിത്രങ്ങൾ, മനുഷ്യേതര കഥാപാത്രങ്ങളുടെ അർത്ഥവ്യാപ്തി, കുടുംബകഥ സമൂഹത്തിൻ്റെ കൂടി കഥയാകുന്നു. കഥ പറയുന്നത് ദൃക്സാക്ഷി വിവരണം പോലെയാണ്. കഥാപാത്രങ്ങളൊന്നും വില്ലന്മാരാകുന്നില്ല, സാധാരണ മനുഷ്യർ മാത്രം. ഇതൊക്കെയാണ് പാത്തുമ്മയുടെ ആട് എന്ന നോവലിൻ്റെ സവിശേഷതകൾ.